എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. എല്ലാവരും ക്രിസ്മസിൻ്റെ ഒരുക്കത്തിലാണെന്ന് എനിക്കറിയാം. ക്രിസ്മസൊക്കെ അടുത്ത് വരികയാണല്ലോ അല്ലേ? എല്ലാവരും നക്ഷത്രമിടാനും പുൽക്കൂട് കെട്ടാനും ട്രീയൊക്കെ ഇടാനും ഉള്ള തിടുക്കത്തിലാണ്. നമ്മുടെ ഉണ്ണിയേശു ജനിക്കുന്ന ദിവസമാണല്ലോ Christmas. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് തൃപ്തി വരില്ല. അത്രയും മാത്രം നമ്മൾ നമ്മുടെ ഉണ്ണീശോയ്ക്ക് വേണ്ടി പുൽക്കൂടൊരുക്കൂലേ? എല്ലാവരും പുൽക്കൂടൊരുക്കാൻ കാത്തിരിക്കുന്ന നിമിഷമാണ്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശമായ Christmas നമുക്കെല്ലാവർക്കും വേണ്ടി നമ്മുടെ ഉണ്ണിയേശു പിറക്കും. നമ്മൾ നമ്മുടെ ഉണ്ണിയേശുവിന് വേണ്ടി പുൽക്കൂടൊക്കെ കെട്ടി ഒരുക്കി ഭംഗിയായി നിർത്തൂലേ നമ്മുടെ മുറ്റത്തൊക്കെ? അതെന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. ഉണ്ണീശോയുടെ ജനനമായിട്ട് നമുക്കും ശാന്തി സമാധാനത്തോടെ ജീവിക്കാം, പ്രത്യാശയോടെ. ദൈവത്തിനോട് അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തരുന്ന എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉണ്ണിയേശുവിനെ നമുക്ക് വരവേൽക്കാം. നമ്മുടെ വീട്ടിൽ പിറക്കാനും ഉണ്ണിയേശോയ്ക്കൊരിടം വേണം. കാലിത്തൊഴുത്തിൽ പിറന്ന നമ്മുടെ ഉണ്ണിയേശു നമുക്ക് വേണ്ടി കാലിത്തൊഴുത്തിൽ പിറന്നു. അതുപോലെ നമ്മുടെ വീട്ടിലും നമ്മുടെ ഉണ്ണീശോയെ പിറക്കാനായിട്ട് നമുക്കും ഒരുങ്ങാം, നമുക്കും ഒരുക്കാം നമ്മുടെ ഉണ്ണിയേശുവിനെ വരവേൽക്കാനായിട്ട്. നമ്മുടെ ഉണ്ണിയേശു നമുക്ക് വേണ്ടി പുൽക്കൂട്ടിൽ പിറന്നു. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണിയേശുവിനെ പിറക്കണ്ടേ? നമ്മുടെ ഹൃദയത്തിൽ സ്നേഹവും ശാന്തി സമാധാനവും ഉണ്ടായി ഉണ്ണിയേശുവിനായി ഒരു ഇടം നമ്മുടെ ഹൃദയത്തിലും കൊടുക്കണം. നമ്മുടെ ഉണ്ണിയേശു പിറക്കുന്നതിനായി സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഈ വേളയിൽ ഉണ്ണിയേശു ജനിച്ചതിനു ശേഷം ഉണ്ണിയേശുവിനെ കാണാൻ ആട്ടിടയന്മാർ വന്നില്ലേ? അവരെന്തൊക്കെ ഉണ്ണീശോയ്ക്ക് കൊണ്ടുവന്നത്? പൊന്നും മീറയും കുന്തിരിക്കൊക്കെ കൊണ്ടുവന്ന് ഉണ്ണീശോയ്ക്ക് കാഴ്ചവെച്ചല്ലേ? നമുക്കും അങ്ങനെ നമ്മുടെ ഉണ്ണിയേശുവിന് എന്തെല്ലാം കൊടുക്കാം? നമുക്കും ഉണ്ണിയേശുവിന് സമാനമായി എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? അതിനായി നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ഉണ്ണിയേശുവിനായി ഒരു പുൽക്കൂട് ഒരുക്കാം. നമ്മുടെ ഉണ്ണിയേശുവിനായി നമുക്ക് സ്നേഹം കൊടുക്കാം. നമ്മുടെ കയ്യിൽ അതല്ലേ ഉള്ളൂ അല്ലേ സ്നേഹം. ഉണ്ണീശോയ്ക്ക് വാരി വാരി നമുക്ക് സ്നേഹം കൊടുക്കാം. നമ്മുടെ ഉണ്ണിയേശുവിനെ നമ്മുടെ വീട്ടിലേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുക, ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഞാനും ഒരു പുൽക്കൂട് കെട്ടും നമ്മുടെ എൻ്റെ ഉണ്ണീശോയെ സ്വീകരിക്കാനായിട്ട്. ട്രീയെ കുഴിച്ചിടും, നക്ഷത്രം തൂക്കും, മുറ്റത്തൊക്കെ അങ്ങനെ ഞാൻ അലങ്കരിക്കും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ. എന്നെ സഹായിക്കാൻ എനിക്ക് കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. എൻ്റെ അയൽപക്കത്തുള്ള കുട്ടികളാണ്. അവരെന്നെ സഹായിക്കും പുൽക്കൂട് കെട്ടാനും ട്രീയൊക്കെ കുഴിച്ചിടാനും മാല ബൾബിട്ട് ഭംഗിയായി അലങ്കരിക്കാനൊക്കെ ആ മക്കൾ എന്നെ സഹായിക്കും. അവരാണ് എപ്പോഴും എൻ്റെ കൂട്ട്. ഉണ്ണീശുവിനെ പോലെ അവരും എനിക്കൊരു കൂട്ടാണ്. എനിക്ക് കുഞ്ഞു മക്കളാണ് അധികം കൂട്ടായിട്ട്. ഒരു ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട് എനിക്ക് കുഞ്ഞു കുട്ടികൾ കൂട്ടായിട്ട്. ഞങ്ങൾ അവരായിട്ട് വർത്തമാനം പറയും. ഞാനായിട്ട് അവരെ സ്നേഹിക്കും. അവരെൻ്റെ അടുക്കിലേക്ക് വരും. ക്രിസ്മസൊക്കെ ആകുമ്പോൾ ഞങ്ങൾ നറുക്കെടുക്കും. ഓരോരുത്തർക്കും ഓരോ പേര് കിട്ടും. ഞങ്ങൾ അവർക്ക് സമ്മാനം കൊടുക്കും. എൻ്റെ കയ്യിലാവുന്ന പോലെ ഞാൻ കുഞ്ഞൊക്കെ കേക്ക് മേടിച്ച് ആ മക്കൾക്ക് Christmas ആകുമ്പോൾ മുറിച്ച് ഞാനും ആ മക്കളൊക്കെ കൂടി ഞങ്ങൾ Christmas ആഘോഷിക്കും. എന്നാൽ പറ്റാവുന്നത് അവർക്ക് കൊടുത്ത് ഞാൻ സഹായിക്കും. അവരെന്നെ സഹായിക്കും. കുഞ്ഞുമക്കൾക്ക് എന്നെ വളരെ ഇഷ്ടമാണ്. എനിക്ക് അവരെയും വളരെ ഇഷ്ടമാണ്. അങ്ങനെയാണ് Christmas എന്ന് പറയുമ്പോൾ അവർ സാന്താക്ലോസ് അപ്പൂപ്പന്മാരായി പോകൂട്ടോ. ഞാനാണ് അവരെ അലങ്കരിക്കുകയൊക്കെ ചെയ്തു കൊടുക്കുക. അവർ എൻ്റെ വീട്ടിൽ നിന്നാണ് Christmas അപ്പൂപ്പനായിട്ട് കളിച്ച് പോവുക. എല്ലാവിടെയൊക്കെ പോയി വരും. എന്നോട് അതിനെ പറ്റിയൊക്കെ പങ്കുവയ്ക്കും. അങ്ങനെയാണ് Christmas നമ്മുടെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൂതനായി വന്ന നമ്മുടെ ഉണ്ണിയേശു നമ്മുടെ ഹൃദയത്തിലും പിറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് രണ്ടുപേരി പാട്ട് ഞാൻ പാടുന്നു കേട്ടോ. എനിക്കറിയില്ല, എങ്കിലും അറിയുന്ന പോലെ എൻ്റെ ഉണ്ണിയേശുവിനായി ഞാൻ രണ്ടുപേരി പാട്ട് പാടുന്നു. ലോ കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെ Christmas ആശംസകൾ നേർന്നുകൊള്ളുന്നു. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തഞ്ചിന് Christmas നാം ആഘോഷിക്കുന്നു. ഡിസംബർ മാസം തുടങ്ങുന്നതോടെ വഴിയോരങ്ങളെല്ലാം അലങ്കാരങ്ങൾ കൊണ്ട് നിറയും. നക്ഷത്രങ്ങളും വർണ്ണഭമായ വെളിച്ചങ്ങളും പുൽക്കൂടുകളും കൊണ്ട് കടകളെല്ലാം സുന്ദരമാകും. കുട്ടികളെ ഏറെ സന്തോഷിപ്പിക്കുന്നത് Christmas തലേന്ന് വരുന്ന സാന്താക്ലോസ് അപ്പൂപ്പനെയാണ്. പുൽക്കൂടുകൾ ഒരുക്കലും ട്രീ അലങ്കാരവുമെല്ലാം കുട്ടികളെയും വലിയവരെയും ഒരുപാട് സന്തോഷിപ്പിക്കുന്നതാണ്.
എന്നാൽ ഓരോ ക്രിസ്മസും നമ്മുടെ തന്നെ പുതുമയാർന്ന ജനത്തിന്റെ ആഘോഷമാണ്. കുറവുകളെ നിറവുകളാക്കിക്കൊണ്ട് വീണ്ടും ഒരു Christmas വന്നുകൊണ്ടിരിക്കുന്നു. കരുണയും സ്നേഹവും നിറഞ്ഞ നമ്മുടെ വാക്കുകളാണ് ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് Christmas കാർഡുകളുമായി എത്തുന്നത്. നമ്മൾ ഓരോരുത്തരെയും ചേർത്ത് നിർത്തുന്നതോടെ നമ്മുടെ ഉള്ളിലും പുൽക്കൂടുകൾ ഉണ്ടാകുന്നു ഉണ്ടാകുന്നു. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സന്തോഷത്തിൽ Christmas ട്രീ ട്രീകൾ അലങ്കരിക്കപ്പെടുന്നു. വിശപ്പടക്കാൻ നൽകുന്ന ദാനത്തിലൂടെ Christmas വിരുന്ന് നമ്മളിലും സജീവമാകുന്നു. Christmas ക്രൈസ്തവരുടെ ഏറ്റവും വലിയ ആഘോഷമാണ്. Christmas എന്നാൽ ഇന്ന് ലോകത്തെ എല്ലാ മതക്കാരും ദിനം ആഘോഷിക്കുന്നു. സഹനത്തിന്റെയും എളിമയുടെയും ജീവിതമാണ് ക്രിസ്തുദേവൻ. വിശ്വാസികൾക്കും ലോകത്തിനും പകർന്നു നൽകിയത് ക്രിസ്തുവിന്റെ ജനനമാണ്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ വൈവിധ്യമാർന്ന രീതിയിലാണ് Christmas ആഘോഷിക്കുന്നത്. മഹാമാരിയുടെയും കഷ്ടപ്പാടിന്റെയും നടുവിൽ ആഘോഷിക്കുന്ന ഈ Christmas അതിജീവനത്തിന്റെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ഒരു കച്ചവട പാരമ്പര്യത്തെയല്ല, ലോകത്താർക്കും അവഗണിക്കപ്പെടാൻ അവസരം കൊടുക്കാത്ത പരിശ പരിരക്ഷയുടെ സന്ദേശമാണ് Christmas നൽകുന്നത്. നമുക്കെല്ലാവർക്കും ഈ ഒരിക്കൽ കൂടി നമ്മുടെ Christmas ആഘോഷിക്കാം. നമ്മുടെ ഉണ്ണിയേശുവിനായി നമുക്ക് നമ്മുടെ പുൽക്കൂടിനായി നമുക്കൊരുങ്ങാം. ഉണ്ണിയേശുവിൻ്റെ സ്നേഹവും പരിലാനവും നമുക്കും അനുഭവിക്കാൻ കഴിയണം. നമ്മളും ഉണ്ണിയേശുവിൻ്റെ മക്കളായി വളരണം. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ നമ്മുടെ ഉണ്ണിയേശു വരവിനായി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും എൻ്റെ Christmas ആശംസകളും പുതുവർഷാശംസകളും നേർന്നുകൊണ്ട് എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.